കോതമംഗലം മർക്കന്റെയ്ൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണോത്സവം സംഘടിപ്പിച്ചു. ചടങ്ങിൽ നിർധനർക്കായി ഓണക്കിറ്റുകൾ വിതരണം നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കോതമംഗലം താലൂക്ക് മർക്കന്റെയ്ൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ കിടപ്പ് രോഗികളായിട്ടുള്ള നിർധന രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, ഏതാണ്ട് 36 ജീവനക്കാരല്ലേ, 40-ഓളം വരുന്ന ജീവനക്കാർ ഈ സംഘത്തിന് കീഴിൽ ജോലിയെടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഇന്ന് വലിയ സ്വീകാര്യത നമ്മുടെ സംഘത്തിന് നേടാൻ സാധിച്ചതും കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് വി വി ജോണി അധ്യക്ഷനായി. സംഘം വൈസ് പ്രസിഡന്റ് കെ എം പരീത് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ N B Yusuf, Santhosh Kumar C K, V V Moncy, K A Kuriakose, സമിതി അംഗങ്ങളായ K A Naushad, P H Shiyas, N A Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. മർക്കന്റെയ്ൽ സഹകരണ സംഘത്തിലെ ജീവനക്കാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.